ഞാനിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരിന് സമീപം വേങ്ങൂരാണ് കേട്ടോ. അതായത് കുറുപ്പുംപടിയിൽ നിന്ന് വീണ്ടും ഒരു 7 കിലോമീറ്റർ വന്ന് വേങ്ങൂർ ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതാ ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5 കിലോമീറ്റർ മാറി നമുക്കൊരു 3 ഏക്കർ 18 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കൃഷി ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല ഹൗസിംഗ് പ്രോജക്റ്റുകൾ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന് പറ്റിയൊരു Location ആണ്. വേങ്ങൂർ രാജഗിരി കോളേജിന് സമീപത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഞാൻ ഇതാ ഈ കാണുന്ന വന്നിട്ട് വേങ്ങൂർ ജംഗ്ഷനാണ് കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ള പള്ളിയൊക്കെ ആയിട്ട് അടിപൊളിയൊരു Location ആണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വേങ്ങൂരിൽ നിന്ന് വരുമ്പോൾ രാജഗിരി കോളേജിലേക്ക് പോകുന്ന വഴി ആ റോഡിൽ നിന്ന് വരുമ്പോഴത്തേക്കും ഇടത്തേക്ക് കാണുന്നത് ഈ ഒരു റോഡ്. ഈ റോഡ് ഇങ്ങനെ വന്ന് ഈ കോൺക്രീറ്റ് റോഡിൽ നേരെ ചെന്ന് ഇറങ്ങുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താഴെ പോയി ബാക്കി പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കൂടെ കണ്ടിട്ട് വരാം. ദേ അപ്പം നമ്മുടെ വേങ്ങൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി ഇതാ ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ് കേട്ടോ. മുന്നേ ഇവിടെ റബ്ബർ നിന്നായിരുന്നു. അപ്പോൾ ഫുള്ള് റബ്ബർ ഇപ്പം മാറ്റി ഇപ്പോൾ പ്ലെയിൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മേളിൽ നിന്നുള്ള വിഷ്വൽസ് നമ്മളെ ഡ്രോണിലെടുത്തത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു പ്രോപ്പർട്ടിയുടെ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. ആ തൊട്ടടുത്തായിട്ട് നമ്മുടെ മുൻ MLAയുടെ ഒക്കെ വീടാണ് ഇത് ആ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. അപ്പോൾ ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് രാജഗിരി കോളേജിൽ നിന്നും വളരെ അടുത്താണ്. ഇതിൻ്റെ സൈഡിലായിട്ടൊരു കനാലുണ്ട്. ആ കനാൽ അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ കനാലിൻ്റെ അപ്പുറത്തേക്കുള്ള റോഡ്, ആ റോഡ് വഴി നമുക്ക് രാജഗിരി കോളേജിലേക്ക് പോകാം. നമുക്കിത് ആ കുറുപ്പുംപടിയിൽ നിന്ന് വേങ്ങൂരേക്ക് വന്ന് വേങ്ങൂർ ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും നമുക്ക് ഈ രാജഗിരിയിലേക്കുള്ളൊരു വഴി കാണാൻ സാധിക്കും കേട്ടോ. ആ റോഡ് വഴി നമുക്ക് അകത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. ടോട്ടലായിട്ട് 3 ഏക്കർ 18 സെൻറ്റാണ്, അതായത് 318 സെൻറ്റാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യങ്ങൾ ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താൻ സാധിക്കും. ഇതിനിപ്പോൾ ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് കുറുപ്പുംപടിയൊക്കെയാണ് ഇവിടെ നിന്ന് അടുത്തുള്ളൊരു ടൗൺ കേട്ടോ. ഒരു ടൗൺ ഏരിയ എന്ന് പറയുന്നത് കുറുപ്പുംപടിയാണ്. നമുക്ക് കുറുപ്പുംപടിയിൽ നിന്ന് വരുമ്പോഴത്തേക്കും വേങ്ങൂർ വരെ, വേങ്ങൂരിൽ നിന്ന് വീണ്ടും നമുക്ക് മുന്നിലേക്ക് വരുമ്പോൾ രാജഗിരി കോളേജിലേക്ക് പോകുന്ന വഴി കാണാം. ആ റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. എന്തായാലും ഇതിൻ്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ ഞാൻ വീഡിയോയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. നമുക്ക് ഇവിടെ നിന്ന് പിന്നെ പെരുമ്പാവൂർ കയറാനാണെങ്കിൽ ഏകദേശം 10 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ഏറ്റവും തൊട്ടടുത്തായിട്ട് വരുന്ന ഏറ്റവും മേജർ ടൗൺ ജംഗ്ഷൻ എന്ന് പറയുന്നത് വേങ്ങൂരാണ്. അതുപോലെ ഒരു ടൗൺ ഏരിയ എന്ന് പറയാൻ പറ്റുന്നത് കുറുപ്പുംപടിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 40,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് വിളിച്ച് ഡീലാക്കുക.